bio diesel കൊണ്ട് jharghandിലോട്ട് പോകുന്ന അഞ്ചാം ദിവസം തുടങ്ങുന്നത് വെറും വയറ്റിൽ പനങ്കള്ളും കുടിച്ചുകൊണ്ടാണ്. കൂടാതെ ആന്ധ്രാപ്രദേശിലെ പല നാട്ടുകളിൽ നിന്നുള്ള രുചി അറിഞ്ഞ ദിവസം. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന്റെ ലോറിയിലെ ടയർ പൊട്ടി നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് റോട്ടിൽ കിടന്ന് ജാക്കി വെച്ച ദിവസം. 400 കിലോമീറ്റർ യാത്ര ചെയ്യാൻ 9 ടോളുകളിലായിട്ട് 4000 രൂപ ടോൾ കൊടുത്ത ദിവസം. ഇന്നത്തെ ദിവസത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാഴ്ചകളും കഥകളുമുണ്ട്. അത് രാവിലെ 5:49 ഇന്ന് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. NHനോട് ചേർന്നിട്ടുള്ള ഒരു ധാബയിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കിടന്നുറങ്ങിയത്. ഈ ധാബയിൽ നമ്മുടെ ലോറി സംരക്ഷിക്കാനായിട്ട് രാത്രികാലങ്ങളിൽ ഒരു സെക്യൂരിറ്റിയും ഉണ്ടാകും. ഇതുവരെ മാത്രമാണ് ഒരു ദിവസം രാത്രി ലോറി ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് ആയത്. സമയം 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയപ്പോൾ രാവിലെ തന്നെ ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 2 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോഴത്തേക്കും ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ടോൾ പ്ലാസ എത്തി. 335 രൂപയാണ് ആദ്യത്തെ ടോൾ പ്ലാസയിൽ നമ്മളിൽ നിന്ന് ടോൾ ഈടാക്കിയത്.
Simhapuri express highway first ടോളാണ്. നമ്മൾ ഈ യാത്രയിൽ ആദ്യത്തെ ടോളല്ലേ? ഫസ്റ്റ് ടോളാണ്.
ആ അതെ, ആദ്യത്തെ ടോൾ. അപ്പൊ ഇവിടെ എത്ര കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാം?
അതിനൊക്കെ പറ്റി വലിയ ധാരണയില്ല. അത്
എക്സ്പ്രസ് ഹൈവേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നല്ല സ്പീഡിന് പോകാൻ പറ്റുന്നല്ലേ?
അതെ അതെ അതെ, ഇച്ചിരി സ്പീഡ് കുറച്ച് റിലാക്സേഷൻ കാണും.
ആ
സാധാരണ നാഷണൽ പെർമിറ്റ് വണ്ടിയുടെ എല്ലാം 80-ലാണ് ഇതിന്റെ സ്പീഡ് കൗണ്ടർ കട്ട് ഓഫ് വരുന്നത്.
ഓക്കെ.
ഇതിൽ 55-60 ലോഡേ പോകത്തുള്ളൂ. ആ കാലിക്കാണേലും ആ സ്പീഡിൽ മൈലേജ് നോക്കുന്നതുകൊണ്ട് ആ സ്പീഡിൽ വണ്ടി ഓടിക്കത്തുള്ളൂ.
ലോഡും വണ്ടി പിന്നെ അങ്ങനെ പറ്റത്തുള്ളൂ.
അതിൽ കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കാറില്ല.
ഓക്കെ.
ഇതിപ്പോ ഹാൾട്ട് ചെയ്യുന്നത് നമ്മൾ അടുത്ത ഡീസൽ അടിക്കുന്ന ബങ്കിലായിരിക്കും.
ആ
ഏകദേശം ഒരു 450 കിലോമീറ്റർ ഈ പോകുന്നിടത്തുനിന്ന് ആ ബങ്ക് വരെ കാണും.
നമ്മൾ കവർ ചെയ്യും. ഓക്കെ.
അവിടെ നമ്മളവിടെ ഡീസൽ അടിക്കുന്നതുകൊണ്ട് നമുക്കവിടെ ഹാൾട്ട് ചെയ്യാം. അവിടെ ഫ്രഷ് ആകാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. അപ്പൊ ഡീസൽ അടിക്കണം, ഹാർഡ് ബ്ലൂ ഫിൽ ചെയ്യണം.
ഓക്കെ. ആട് ബ്ലൂ കുറവാണ്.
ഹാർഡ് ബ്ലൂ ഹാഫ് ടാങ്കേ ഉള്ളൂ.
എത്ര മിനിമം എത്ര മെയിൻറ്റെയിൻ ചെയ്യണം?
അത് നമ്മളൊരു 20% 30% ആകുമ്പോഴത്തേന് ഹാർഡ് ബ്ലൂ ഫില്ല് ചെയ്യണം.
ഫില്ല് ചെയ്യണം.
അതെ, ഇതിന് മുമ്പ് പോയ ട്രിപ്പ് എന്ന് പറഞ്ഞാല് ഭയങ്കര ചൂടായിരുന്നു ആന്ധ്രയില്.
ആ ആ
നമ്മൾ എങ്ങനെ ഒന്ന് andra കടന്ന് ഒരു ഒഡീഷ കയറാൻ വേണ്ടിയുള്ള ഒരു ഇതിൽ ഈ വെപ്രാളത്തിൽ ഓടിക്കൊണ്ടിരുന്നു.
ആ ഒഡീഷയിലൊക്കെ നല്ല കാലാവസ്ഥയാണ്.
പക്ഷെ ഇപ്പൊ നല്ല മഴയായതുകൊണ്ട് അത്യാവശ്യം ഇത്രയും ചൂട് വരത്തില്ല.
ഓ
അന്ന് പോയപ്പോഴൊന്നും ഞാൻ ഇതിന് മുമ്പ് പോയപ്പോൾ ചൂടില്ലായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ട്രിപ്പിന് എങ്ങനെ ഒഡീഷ കയറാന്ന് മനസ്സ് വിചാരിച്ചത്.
ആ ആ
ഒഡീഷ അങ്ങോട്ടേക്കൊക്കെ അത്യാവശ്യം കാടും അങ്ങനത്തെ സ്ഥലമാണ്. അപ്പൊ വലിയ ചൂട് അന്നില്ലായിരുന്നു.
ഓക്കെ.
പക്ഷെ ആന്ധ്രയിലെ ചൂട് നമുക്ക് ഒട്ടും താങ്ങാൻ വയ്യായിരുന്നു കഴിഞ്ഞ തവണ പോയപ്പോ.
ആ
വണ്ടിയെ പോകുമ്പോ ലോഡ് കൊണ്ട് പോകുമ്പോ പ്രത്യേകിച്ച്.
ആ
പോകും വഴി റോഡിൽ വെച്ച് പനങ്ങൾ വിൽക്കുന്ന ഒരാളെ കണ്ടു. നമ്മളൊന്ന് ഇറങ്ങി നോക്കി. 3 കുപ്പയിൽ പനങ്ങൾ നിറച്ച് വിൽക്കാനാണ് വെച്ചിരിക്കുന്നത്. പനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കച്ചവടക്കാരൻ നമ്മളെ റോഡിന്റെ മറുവശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ നാട്ടിലുണ്ട് പനങ്കള്ള് എന്ന് പറഞ്ഞ സാധനം.
ആ ആ
തെങ്ങും കള്ള് പനങ്കള്ള് കുറവാണ്. മൂന്നാറൊക്കെ പോയി കഴിഞ്ഞാൽ പനങ്കള്ള് നല്ല സൂപ്പർ കിട്ടും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിൽ തന്നെ കയറി നമ്മൾ നിൽക്കുമ്പോഴാണ് കയറി എടുക്കുന്നത്. അവർ നല്ല സൂപ്പർ.
ഓക്കെ.
നിനക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഓട്ടത്തിൽ കഴിക്കൂല, മേടിച്ച് വെച്ചേക്കും എവിടെയെങ്കിലുമൊക്കെ വണ്ടി നിർത്തും.
നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത്.
പക്ഷെ നല്ല സൂപ്പർ നാച്ചുറൽ സാധനമാണ്. പിന്നെ അതിനകത്ത് കലക്കോ ഇമാർക്ക് കലക്കാനൊന്നും അറിയത്തില്ല. ഇമാര് നിനക്ക് കയറും എടുത്തോണ്ട് വരും, ഒരു കുടത്തെ എടുത്തോണ്ട് വരും, ഇവിടെ കൊണ്ടുവന്ന് കട്ടാൻ പറഞ്ഞാൽ അത് തീരുമ്പം വീണ്ടും അടുത്തേക്ക് കയറും.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ തിരിച്ചു വരുമ്പോഴൊക്കെ സാധാരണ ഇന്ന് മേടിക്കാറുണ്ട്.
ഓക്കെ.
മൊത്തം ഈച്ചയും അതിനകത്ത് ഫുള്ള് ഈച്ചയൊക്കെയാണ്. അത് അവരെ അരിച്ചു തരും നല്ല വൃത്തിയായിട്ട്.
ആ
നമ്മളെ നാട്ടിലെ കള്ള് ഷോപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ചൊക്കെ മിക്സ് ചെയ്യും.
ആ ആ അതെ.
ഇവിടെ മിക്സിങ് ഇല്ല, നാച്ചുറൽ സാധനം അതേ കണക്ക് കിട്ടും.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പം മധുരമായിരിക്കും കൂടുതലും.
ആ ആ
ഇത് രാവിലത്തെ കള്ളാണ്. ശകലം മൂത്ത് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ കള്ളിന്റെ ആ ഒരു എഫക്ട് കിട്ടും.
ആ, ആ.
ഇത് നിങ്ങൾ കുടിച്ചു നോക്കുക, അപ്പൊ അറിയാം. ശകലം കുടിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് പറയാം.
പനങ്കള്ള് ഞാൻ കുടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കുടിക്കുന്നത്.
പനം കള്ളാണ് ഇതിപ്പോ രാവിലത്തെ ആയതുകൊണ്ട്, ഇതിപ്പോ രാവിലത്തെ കള്ളാണ് ഇവര്.
കണ്ടപ്പോ ഒരു ആഗ്രഹം.
ഇതിപ്പോ രാവിലത്തെയാണ്, അതുകൊണ്ട് വലുതായിട്ട് നമുക്ക് തലയ്ക്കൊന്നും പിടിക്കൂല. നമ്മളെ കരിക്കും വെള്ളത്തിനെക്കാട്ടും കുറച്ചുകൂടെ ഇത്.
എനിക്കൂടെ
On taste.
ഒരു ദിവസം പിടിച്ചോളൂ, മതിയോ?
ഇത് പിടിച്ചേ.
വെറും വയറ്റിൽ പനങ്കള്ള് അടിപൊളിയായിട്ടുണ്ട്.
తాగు భయ్యా, బాడీ కూలింగ్,
അപ്പൊ ഇത്
എന്നാ
బాడీ కూలింగ్.
എനിക്ക് വേണ്ടി ജസ്റ്റ് കണ്ടപ്പോ ഒന്ന് നേരത്തെ കാണിച്ചു തന്നെയാണ്. ഡ്രൈവറുടെ സമയത്ത് കുടിക്കത്തില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പാഴ്സൽ മേടിക്കാം, മേടിക്കും,
നമ്മൾ മേടിക്കും, നമ്മൾ പാഴ്സൽ മേടിച്ച് വെച്ചേക്കും. ഒരു കുപ്പി മേടിച്ചു നമ്മളിനിപ്പോ അവിടെ ചെന്ന് ഒതുക്കുമ്പോഴത്തേക്കും
അടിക്കും. അപ്പൊ 25 രൂപയാണ് നമ്മുടെ ഒരു ഗ്ലാസ് പനങ്കള്ളിനായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. വലിയ കിക്കൊന്നും ആവത്തില്ല. എന്നാലും ഒരു കണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നി അങ്ങനെ ഒന്ന് ജസ്റ്റ് ചവിട്ടിയതാണ്. അണ്ണൻ ചില പറഞ്ഞ ഒന്ന് ചവിട്ടിപ്പിച്ചാണ്. അപ്പൊ ഇതെല്ലാം കാണുമല്ലോ, വഴിയോല പോകും വഴിയുള്ള കാഴ്ചകളെല്ലാം നമ്മൾ കാണിക്കണമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണല്ലോ, അങ്ങനെയാണല്ലോ ഇല്ലേ?
അങ്ങനെ നമ്മുടെ കൂട്ടുകാർക്ക് യാത്ര പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. കാലാവസ്ഥ വളരെ മനോഹരമാണ്. നിർത്താതെ ചാർന്ന ചാറ്റൽ മഴയും തണുപ്പും കാറ്റുമൊക്കെ ആയിട്ട് നല്ല സുഖയാത്ര തന്നെയാണ് മുന്നോട്ട്. വഴിയിൽ നല്ല പഴുത്ത മാമ്പഴം വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ വീണ്ടും നമ്മൾ വണ്ടി നിർത്തി. വിലയും ക്വാളിറ്റിയൊക്കെ ഒന്ന് അറിഞ്ഞ് കൊള്ളാമെങ്കിൽ ഒന്ന് വാങ്ങാൻ തന്നെയാണ് തീരുമാനം. ഒരു കിലോ 100 രൂപയ്ക്കും 150 രൂപയ്ക്കുമായിട്ട് രണ്ട് തരത്തിലുണ്ട് മാമ്പഴം. നമ്മൾ 100 രൂപയുടെ 2 കിലോ മാമ്പഴം വാങ്ങിച്ചു. ഓരോ മാമ്പഴത്തിനും അര കിലോ തൂക്കമുണ്ട്. അങ്ങനെ നാലെണ്ണമാണ് നമുക്ക് 2 കിലോയ്ക്ക് കിട്ടിയത്. വാങ്ങിയ മാമ്പഴവുമായി വണ്ടിയിലോട്ട് കയറി കട്ട് ചെയ്ത് കഴിച്ച് കഴിച്ച് കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചു പോകാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴാണ് വലിയൊരു ശബ്ദത്തോടെ നമ്മുടെ മുന്നിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന അജ്മലിന്റെ വണ്ടി നിർത്തേണ്ടി വന്നത്. അജ്മലിന്റെ വണ്ടിയുടെ ടയർ വെടിയേട്ട് പൊട്ടിയിരിക്കുകയാണ്. ഈ ലോഡും വെച്ച് ഇനി അധിക ദൂരം ഓടിക്കാൻ കഴിയില്ല. എത്രയും വേഗം അടുത്തുള്ളൊരു ടയർ വർക്ക്ഷോപ്പ് കട കണ്ടുപിടിക്കണം. 3 ലോറികളും ഒരുമിച്ച് തന്നെ ടയർ വർക്ക്ഷോപ്പിലോട്ട് പോയി സ്റ്റെപ്പിന് ഊരി മാറിയിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശേഷം ലാലളിയൻ വണ്ടിക്കടിയിൽ കയറിയിട്ട് ജാക്കി വെച്ച് ടയർ പൊക്കി. വീൽനട്ട് ഊരാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലോട്ട് തന്നെ വണ്ടിയും കൊണ്ടുവന്നത്. ഇമ്പാക്ട് ഗൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് വീൽനട്ട് വർക്ക്ഷോപ്പുകാരൻ ഊരി തന്നു.
കയറി നിന്ന് ചവിട്ടി പടക്ക പടക്ക് പടക്കെന്ന് പൊട്ടി.
അയാളോട് പറയടാ, ഇവിടെ അയാളോട് നിൽക്കാൻ പറ.
അങ്ങോട്ട്
എല്ലാരും കൂടെ ഒരു കൈ വെച്ച് പെട്ടെന്ന് കഴിഞ്ഞാൽ ടയറൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. എന്തായാലും അജ്മൽ അളിയന്റെ വണ്ടി സെറ്റ് ആയിട്ടുണ്ട്. പൊട്ടി കേട്ടോ. അപ്പൊ ഇനി ടയർ മാറാൻ നിർത്തേണ്ടി വരും.
ഇല്ല ഇല്ല, ഇപ്പൊ സ്റ്റെപ്പിന് തീർന്നു. ഇനി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിലെ പോലെ സ്റ്റെപ്പിന് എടുക്കേണ്ടി വരും.
അപ്പൊ ഒരുമിച്ച് അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ പണി കിട്ടിപ്പോനെ കേട്ടോ. ഒരുമിച്ച് ആയതുകൊണ്ട് ഒരു സഹായമായിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തെടുത്ത്. നമ്മളിപ്പോ ഈ പോണ റൂട്ടില് നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരും.
ആ ആ
നമുക്ക് വണ്ടി കംപ്ലൈന്റ് ആവും, ടയർ പ്രശ്നങ്ങൾ വരും,
ആ അതെ, വരാൻ സാധ്യതയുണ്ട്.
എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കും. അപ്പൊ നമുക്ക് കമ്പനിയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടാറുണ്ടോ?
ഇത് ഒരു ഇപ്പൊ നമ്മൾ ഈ ജോലി ചെയ്യുന്ന LMR എന്ന് പറയുന്ന കമ്പനി 800 കൂടുതൽ വണ്ടിയുള്ള കമ്പനിയാണ്.
ആ ആ
അതായത് ഈ പോകുന്ന ലൈനിലെല്ലാം നമ്മളെ കമ്പനി വണ്ടി ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അപ്പൊ ഇത് ഒരാളല്ല, ഇത് കമ്പനി എന്ന് പറഞ്ഞാൽ കമ്പനി മാനേജർമാര്, ഓരോ വണ്ടി നോക്കുന്ന ആൾക്കാര്, ഇത്ര വണ്ടിക്ക് ഒരു മാനേജർ, അങ്ങനെ എല്ലാ സംവിധാനമുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ഇതിനു മുമ്പ് കഴിഞ്ഞ ട്രിപ്പ് ഞാനാണെങ്കിൽ പോയത് വെസ്റ്റ് ബംഗാളിലാണ് ട്രിപ്പ് പോയത്.
ആ
അപ്പൊ എന്റെ ഇപ്പൊ കൂടെയുള്ള മറ്റേ വരുൺ എന്ന് പറഞ്ഞ ചേട്ടനും മറ്റേ പിന്നെ ബീഹാറിലുള്ള രൺധീറും അവർ ഒരുമിച്ച് പോകുമ്പം കട്ടക്കിന് കഴിഞ്ഞ് ബാലസൂറിന് മുന്നേ വെച്ച് നമ്മുടെ കൂടെ ഉള്ള ഒരു അണ്ണന്റെ വണ്ടി, അപ്പൊ ഞാൻ ആ സമയത്ത് വിശാഖപട്ടണത്ത് നിൽക്കുന്നത്, വണ്ടി ആക്സിഡന്റ് ആയി.
ആ ആ രൺധീർ. ആ ഉം ഉം ആ ഓക്കെ. ആ
ആക്സിഡന്റ് ആയി പുള്ളിയുടെ ഒരു വിരൽ കട്ടായി, കൈ മുഴുവൻ ഡാമേജ് ആയി, നല്ല അപകടം പറ്റി, വണ്ടിക്ക് നല്ല അടിപ്പെട്ടു, ആകെ നല്ല പരിക്ക് പറ്റി.
ആ ഓക്കെ. ആ ഉം ഓക്കെ.
കമ്പനി ഉടൻ തന്നെ ഇവര് ഈ നമ്മുടെ എല്ലാ വണ്ടിയുടെ മൂവ്മെന്റും കമ്പനി നോക്കിക്കൊണ്ടിരിക്കുക, GPS നോക്കിക്കൊണ്ടിരിക്കുക, ആ ലൈനിൽ ഏതൊക്കെ വണ്ടിയാണ് വന്നോണ്ടിരിക്കുന്നത്, വണ്ടി എത്ര ഹാൾട്ട് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം കമ്പനി നോക്കിക്കൊണ്ടിരിക്കുക.
GPS ഉണ്ടോ? ഓക്കെ
അപ്പൊ ഇവരെ ഈ അപകടം പറ്റിയ സ്ഥലത്തോട്ട് അടുത്ത് നിൽക്കുന്ന ഇവർ രണ്ടുപേരുമായിരുന്നു.
ഓക്കെ
ഉടൻ തന്നെ കമ്പനി ഇവരെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞ് ഇന്നടുത്ത വണ്ടി നിർത്തിയിട്ട് നിങ്ങൾ അവർ ലൊക്കേഷൻ കൊടുത്തു, ഇന്നടുത്ത് എന്നിട്ട് ഈ ആളവിടെ ആക്സിഡന്റ് ആയി കിടപ്പുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഉടൻ തന്നെ കമ്പനിക്ക് നിലവിലെ ആ അവിടെയുള്ള കമ്പനിയുടെ സ്റ്റാഫായിട്ടുള്ള ആൾക്കാരെ പറഞ്ഞു വിടാൻ സാധിക്കത്തുള്ളൂ, അല്ലാണ്ട് അവിടെ വേറെ ആരാ ഉള്ളത്.
ആ ഓക്കെ.
ഉടൻ തന്നെ അവരെ പറഞ്ഞു വിട്ടു.
ഉം
അവർ ചെന്നു അവിടെ ചെന്ന് ആളുടെ സിറ്റുവേഷൻ മോശമാണെന്ന് കണ്ടു.
ഉം
ആളെ ആംബുലൻസ് കയറ്റി കട്ടക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു.
ഓക്കെ.
അതിനുശേഷം കമ്പനി അന്ന് വൈകുന്നേരം രാത്രി ആയപ്പോഴത്തേന് ഞാൻ ഓൾറെഡി ആ റൂട്ടിൽ വന്നിട്ടുണ്ട്. കമ്പനി എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം മേടിച്ചോണ്ട് കട്ടക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
ഞാൻ വണ്ടി കൊണ്ട് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ സൈഡിൽ കൊണ്ട് സൈഡാക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയി അവരെ കണ്ടു.
ഉം
ഞങ്ങൾ 2-3 ദിവസം അവരുടെ ബന്ധുക്കൾ വന്നിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോയിരുന്നത്.
ഓക്കെ.
അവിടെ വെച്ച് ഓപ്പറേഷൻ എല്ലാം ചെയ്തു.
ആ
ആള് നാട്ടിലേക്ക് പോവുകയും ചെയ്തു. നല്ല പരിക്കുണ്ട്, റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പൊ
ഒരു അപകടമൊക്കെ ഉണ്ടായാൽ, ഡാം വണ്ടിക്ക് കംപ്ലൈന്റ് ഒക്കെ വന്നാൽ കമ്പനി അതിന്റെ കാര്യങ്ങളുമായിട്ട് കൂടെ കൂടെ തന്നെ.
ആ അടുത്തടുത്തുള്ള ലൊക്കേഷൻ കാണിച്ചു തരും.
പിന്നെ സ്റ്റാഫിന്റെ കാര്യങ്ങൾ ഒരു കമ്പനി കൃത്യമായിട്ട് നോക്കുന്നില്ലെങ്കിൽ ആ കമ്പനി സ്റ്റാഫ് ജോലി ചെയ്യത്തില്ലല്ലോ.
അതെ അതെ.
അതും ഇതിപ്പോ നാഷണൽ പെർമിറ്റ് വണ്ടി ഇത്ര സ്റ്റേറ്റുകൾ ഓടാൻ തയ്യാറായിട്ടുള്ള ഡ്രൈവർമാർ വേണം.
ആ
ഇതുപോലത്തെ ഹെവി ആയിട്ടുള്ള, ഇപ്പൊ ഹെവി ലൈസൻസ് എന്ന് പറഞ്ഞാലും ഇച്ചിരി വലിയ വണ്ടി ഓടിച്ച് പരിചയമുള്ള, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിലാണേലും ഈ 16 വീൽ വണ്ടിയൊക്കെ ഓടിക്കാൻ നമ്മൾ വേക്കൻസിക്ക് എന്നാ ഉടനെ അവർ ചോദിക്കും, 16 വീൽ വണ്ടി ഓടിച്ച് പരിചയമുണ്ടോ ചോദിക്കും, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ ചോദിക്കും.
അതെ. ഓക്കെ. ഓക്കെ.
അപ്പൊ 800 വണ്ടി 900 1000 വണ്ടിയൊക്കെ കമ്പനിയിൽ അത്ര ഡ്രൈവർമാർ വേണം.
അതെ
വണ്ടി ഓടാതെ കിടന്ന് കമ്പനിക്ക് ലോസാ.
അതെ.
അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ എപ്പോഴും ഡ്രൈവർമാരും, അപ്പൊ എപ്പോഴും നമ്മുടെ കമ്പനിയിലൊക്കെ എപ്പോഴും വേക്കൻസി ഉണ്ട്.
ആ
ഒരാളെ ലീവിന് പോയാൽ എപ്പോഴും വണ്ടികൾ കാണും. അപ്പൊ ഈ ഡ്രൈവർമാരുടെ വെൽഫെയർ കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ, അപ്പൊ നമ്മളാണല്ലോ, നമ്മുടെ നാട്ടിലൊരു ജോലിക്ക് പോകുന്ന പോലെയല്ല മറ്റൊരു സംസ്ഥാനത്തിലൊരു ജോലി അന്വേഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ആ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ നമ്പർ എടുക്കാൻ ശ്രമിക്കും.
ഓക്കെ. ആ ആ
എന്നിട്ട് അവരോട് തിരക്കും, ഈ കമ്പനി കറക്റ്റായിട്ട് ശമ്പളം കൊടുക്കുമോ, എന്തൊക്കെ ഫെസിലിറ്റി അവർ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഉം.
ഇപ്പൊ മിക്കവാറും കമ്പനികളിൽ 10-ാം തീയതിക്കുള്ളിലാണ് ശമ്പളം കൊടുക്കുന്നത്.
ആ
കറക്റ്റ് 10-ാം തീയതിക്കുള്ളിൽ ശമ്പളം കൊടുക്കുമോ?
ഉം.
മൈലേജ് നോക്കുന്ന കമ്പനിയാണെങ്കിൽ അവരത് പൈസ, കാരണം നമ്മൾ ഈ രാത്രിയും പകലും ഇത്ര സ്റ്റേറ്റുകൾ ഓടുന്ന വണ്ടിയാ.
അതെ.
ചിലപ്പോൾ മൈലേജ് ഒന്നും കറക്റ്റ്, ചില കമ്പനി മൈലേജ് കട്ട് ചെയ്യും, പൈസ കട്ട് ചെയ്യും.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടോ? ഇതെല്ലാം നമ്മൾ തിരക്കും.
ഓക്കെ.
എന്തെങ്കിലും പ്രശ്നം അപകടം ഉണ്ടായാലും അല്ലെങ്കിൽ വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം കൃത്യമായിട്ട് ചെയ്തു തരുമോ?
ഓക്കെ.
കമ്പനിയിലെ വണ്ടി ഒരുപാട് പഴയ വണ്ടികളുണ്ട്, ഇത്ര സ്റ്റേറ്റുകളൊക്കെ ഓടുന്ന വണ്ടിയില്ലേ, എയർ കണ്ടീഷൻ ഇല്ലാത്ത വണ്ടിയൊക്കെ തന്നു വിടുമോ? ഇതെല്ലാം നമ്മൾ തിരക്കും. അപ്പൊ ഇതെല്ലാം തിരക്കി നമുക്കൂടെ അത് അവിടെ പോയാൽ കുഴപ്പമില്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ ജോലിക്ക് പോകുന്നത്.
അതെ അതെ അതെ
ഏതാ കാരണം നമ്മൾ ഇന്നും ഇപ്പൊ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. ഇന്നിപ്പോ ഇവിടെ വീട്ടിൽ നാട്ടിൽ പ്രശ്നം ഉണ്ടായി പോണെന്ന് ചോദിച്ചാൽ നമ്മള് വീടിനൊക്കെ എത്ര കിലോമീറ്റർ ദൂരെ നിൽക്കുന്നത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഡ്രൈവർമാരെ കിട്ടണം കമ്പനിക്ക്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ വെൽഫെയർ അവർ നോക്കും, കറക്റ്റായിട്ട് നോക്കും.
നോക്കും. ഉം.
സമയം 9:17. ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ കഴിച്ചിട്ടില്ല. food കഴിക്കാനായിട്ട് ഒരു ചെറിയ തട്ടുകടയുടെ മുന്നിൽ വണ്ടി ഒതുക്കി. ഞാനൊരു ഒനിയൻ ദോശയാണ് കഴിച്ചത്. ഒരു ഒനിയൻ ദോശയ്ക്ക് 30 രൂപയാണ് വില. വിശപ്പ് തീരാത്തോണ്ട് ഞാനൊരു പൂരി കൂടി കഴിച്ചു. ഒരു പൂരിക്കും 30 രൂപ തന്നെയാണ് വില. food കഴിച്ച ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി.
ഈ കമ്പനി ജോയിൻ ചെയ്ത പിന്നെയാണ് ഞാൻ നോർത്തിലോട്ട് വണ്ടി ഓടാൻ തുടങ്ങിയത്.
ഓക്കെ.
ഇതിനു മുമ്പ് കർണാടകത്തിലെ കണ്ടെയ്നർ ഓടിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം ആദ്യമൊക്കെ നമ്മൾ പോകുമ്പോൾ മാപ്പെല്ലാം ഉപയോഗിച്ച വണ്ടി പൊക്കോണ്ടിരുന്നത്.
ആ ആ
അപ്പൊ പുതിയതായിട്ട് ഈ കമ്പനിയിലൊക്കെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ പരിചയക്കാരൊക്കെ വിളിക്കും, കമ്പനി ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, വേക്കൻസി ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്.
ഉം. ആ ആ
അപ്പൊ അവരെല്ലാം ചോദിക്കുന്ന ഒരു കാര്യമാ, അപ്പൊ ഞങ്ങൾക്കൊന്നും ഈ വേറെ സംസ്ഥാനങ്ങളിൽ വണ്ടി പോയി പരിചയമില്ല, റൂട്ട് പരിചയമില്ല, അധികം ഭാഷ വലിയ വശമില്ല, ഇതൊക്കെ അവർ നമ്മൾ ചോദിക്കും.
ആ ആ
അപ്പൊ ഇതൊക്കെ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നത്?
ഓക്കെ. ആ ആ
നമുക്കാണെങ്കിലും ഇപ്പൊ ഈ യാത്ര ചെയ്താണ് തമിഴാണേലും അത്യാവശ്യമുള്ള ഹിന്ദിയൊക്കെയാണ് സംസാരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്തുള്ള പരിചയത്തിൽ കൂടെ പഠിച്ചതും പിന്നെ നമുക്ക് അല്ലാണ്ടൊക്കെ നേരത്തെ അറിയാം.
ഓക്കെ. നമ്മൾ പുറത്തോട്ട് അല്ല, അവിടുത്തെ രീതികളൊക്കെ പഠിക്കാൻ പറ്റുമോ?
അതെ അതെ. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു ഹിന്ദി നമുക്ക് മലയാളികൾക്ക് വശമുണ്ടല്ലോ.
ആ,
ഇപ്പൊ തമിഴ്നാട്ടുകാർക്കാണെങ്കിൽ അത്രയും കൂടെ വശമില്ല. അവർക്കൊന്നും സ്കൂളിലാണെങ്കിൽ എല്ലാ സ്കൂളിലൊന്നും ഹിന്ദി അവർക്ക് മാൻഡേറ്ററി ആയിട്ട് അവർ പഠിക്കുന്നില്ല.
നിർബന്ധമില്ല.
പഠിക്കുന്നില്ല.
ഉം
അപ്പം അത് കേരളത്തിൽ എല്ലാവരും പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് ഹിന്ദിയൊക്കെ അറിയാം.
ഉം ഉം.
അത്യാവശ്യം ഭക്ഷണം മേടിച്ച് കഴിക്കാനോ ഒരു വഴി ചോദിക്കാനോ ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ചോദിക്കാനൊക്കെ അറിയാൻ പറ്റും.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇച്ചിരി അറിയാവുന്നതുകൊണ്ട് നമ്മൾ യാത്ര ചെയ്ത് ഇവരോട് റെഗുലറായിട്ട് സംസാരിക്കുമ്പോൾ നല്ലതായിട്ട് റെഡിയായി വരികയും ചെയ്യും.
ഏകദേശം ഒരു രണ്ട് ട്രിപ്പൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക്
വരുമ്പോ അപ്പൊ നമ്മളോട് ഹാൾട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം സംസാരിക്കും, കടകളിൽ കയറി സംസാരിക്കും, ഈ കമ്പനിയിലൊക്കെ കയറുമ്പോൾ അവരോട് സംസാരിക്കും. അപ്പൊ നമ്മൾ വലിയ എക്സ്പെർട്ട് ആവുന്നല്ല, നമുക്ക് അത്യാവശ്യം പിടിച്ചിരിക്കാനും ജീവിക്കാനും യാത്ര ചെയ്യാനുള്ള ഭാഷ നമുക്ക് വശപ്പെടും.
ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് പഠിക്കും. ആ, അതെ. ഭക്ഷണത്തിനുള്ള കാര്യങ്ങളും വെള്ളത്തിനുള്ള കാര്യങ്ങളൊക്കെ
ഭക്ഷണം അല്ലെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യങ്ങൾ, ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് വശമായി വരും.
അതൊക്കെ ഞാൻ പഠിക്കും. ഉം ഉം.
അങ്ങനെ അതാണ് ഒരു കാര്യം. പിന്നെ റൂട്ട് അറിയാന് ഇപ്പൊ നേരത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഈ ഫോണോ ഈ ഇന്റർനെറ്റ് സംവിധാനമൊന്നുമില്ല. ആ കാലത്ത് നമ്മൾ ആരെങ്കിലും കൂടെയൊക്കെ പോയി വഴിയൊക്കെ പഠിച്ചും അല്ലെങ്കിൽ റൂട്ടൊക്കെ പേപ്പറിൽ എഴുതിയൊക്കെ പോയി ചെയ്തോണ്ടിരുന്നത്.
ആ, അതെ അതെ. ആ, അതെ.
ഇപ്പൊ കാലമൊക്കെ മാറി, എല്ലാവരും കയ്യിൽ ഫോണുണ്ട്. ഇപ്പൊ നമ്മുടെ കമ്പനിയുടെ ആളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി ഫോണില്.
ആ, അതെ. ആ ആ
നമ്മൾക്ക് ഒരു ലൊക്കേഷനിൽ ലോഡ് എടുത്താൽ അത് ഇറക്കേണ്ട ലൊക്കേഷൻ വരെ പോകാൻ നമുക്ക് വേണ്ടത് നമുക്ക് ആഹാരം കഴിക്കണം, നമുക്കല്ലെങ്കിൽ കുളിക്കണം, ഫ്രഷ് ആവണം, പിന്നെ വണ്ടിക്ക് വേണ്ട കാര്യങ്ങൾ, ഡീസല്, ഇതെല്ലാം നമ്മുടെ കമ്പനിയും പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മാത്രം മതി.
ആ. ഉം ഉം. ആ ആ. ഓക്കെ
അപ്പൊ കമ്പനിയോട് മാത്രം കമ്മ്യൂണിക്കേഷൻ ആവശ്യമുള്ളൂ. അപ്പൊ അതിന് ഭാഷ പിന്നെ തടസ്സമല്ല.
ഓക്കെ ഓക്കെ.
റൂട്ട് അത്യാവശ്യം മാപ്പ് ഫോണിലോ ഒട്ടും തിട്ടമില്ലാത്തവർക്ക് മാപ്പ് ഉപയോഗിച്ച് പോകാം.
ആ,
പിന്നെ മിക്കവാറുള്ളതെല്ലാം ഓരോ സ്റ്റേറ്റ് കയറി പോകുന്ന ഓരോ ഹൈവേ ആയിരിക്കും.
ഓക്കെ
നമുക്ക് ആ റൂട്ടിന്റെ പേര് അറിയുവാണെങ്കിൽ മാപ്പില്ലാണ്ട് തന്നെ യാത്ര ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
അല്ലെങ്കിൽ കൂടെയുള്ള കമ്പനിയുള്ള ആൾക്കാരെ വിളിച്ചു ചോദിച്ചാൽ മാപ്പും വഴിയൊക്കെ പറഞ്ഞു. അപ്പം വഴി അറിയത്തില്ല, ഭാഷ വശമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ല, ഈ ജോലി ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
നമ്മൾ പുറത്തോട്ട് ഓക്കെ.
പിന്നെ ഇതിന്റെ ഒരു വെച്ചാൽ നമുക്ക് പുതിയ സ്ഥലങ്ങൾ കാണാം, ഇതുപോലെ ഭാഷ പഠിക്കാം.
അതെ.
പിന്നെ നാട്ടിൽ ഓടിക്കുന്നതിനെക്കാട്ടിലും സാമ്പത്തികമായിട്ടുള്ള വരുമാനം വെച്ച് നോക്കുമ്പോഴാണ് സാമ്പത്തികമായിട്ട് മെച്ചമുണ്ട്.
ഓക്കെ.
സ്ഥിരമായിട്ട് ഈ ജോലി ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നുള്ളതല്ല, നമുക്കൊരു താല്പര്യമുള്ള സമയത്ത് നമുക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ്, ഇപ്പം ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ള നിലയ്ക്ക് വന്ന് കുറച്ചാൾ വണ്ടി ഓടിച്ചതുപോലെ കുറച്ച് സംസ്ഥാനങ്ങളിലൊക്കെ പോയി നമ്മൾ തൊഴിലാണ് ചെയ്യുന്നത്.
ആ. ഉം. ആ, അതെ അതെ
ആ തൊഴിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാകുക എന്നുള്ളത് പ്രധാനമാണ്.
അതെ.
അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഉം.
അപ്പൊ അതിന് ഇപ്പൊ നമുക്ക് നാഷണൽ പെർമിറ്റ് ഓടിക്കണമെന്ന് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള ഒരാൾക്ക് നാഷണൽ പെർമിറ്റ് ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അത് വേണ്ട, നമ്മളെ കൊണ്ട് സാധിക്കും.
ആ, ഓക്കെ.
വിജയവാഡ കഴിഞ്ഞ് ഇന്നത്തെ ദിവസത്തെ അഞ്ചാമത്തെ ടോൾ പ്ലാസയിലാണ് നമ്മൾ പോയി എത്തി നിൽക്കുന്നത്. ടോൾ പ്ലാസ കഴിഞ്ഞ ശേഷം food കഴിക്കാനായിട്ട് നമ്മൾ ചെറിയൊരു ഹോട്ടലിൽ വണ്ടി നിർത്തി. സമയം 2:52 ആയപ്പോഴത്തേക്കാണ് ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാനായിട്ട് നമ്മൾ ഹോട്ടലിലോട്ട് കയറുന്നത്. പേപ്പർ പ്ലേറ്റിലാണ് ഇവിടെ food വിളമ്പുന്നത്. മെയിനായിട്ട് ചോറും രസവും പപ്പടവുമാണ് കിട്ടുന്നത്. കൂടെ തൊട്ട് കൂട്ടാനായിട്ട് കുറച്ച് കറികളുമുണ്ട്. 100 രൂപയാണ് ഈ ഊണിന് നമുക്ക് വിലയായത്. food കഴിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അജ്മൽ പുതിയ ടയർ ഇടാനായിട്ട് കമ്പനി നിർദ്ദേശപ്രകാരം ഒരു കടയിലോട്ട് കയറി. ഇന്നത്തെ യാത്രയിലെ ആറാമത്തെ ടോൾ പ്ലാസ കഴിഞ്ഞ ശേഷം നമ്മൾ വണ്ടി ഒന്ന് ഒതുക്കി. ടയറിൽ കുറച്ചധികം കല്ലുകൾ അടിച്ചു കയറിയിട്ടുണ്ട്. നല്ല മൂർച്ചയുള്ള കല്ലുകളാണെങ്കിൽ പോകും വഴി പഞ്ചറാവാൻ ചാൻസ് ഉണ്ട്. കല്ലുകളെല്ലാം ടയറിൽ നിന്ന് കുത്തി മാറ്റിയ ശേഷമാണ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയത്.
നമ്മുടെ ഈ ടാങ്കർ 16 വീലുള്ള ടാങ്കറാണ്.
ആ ആ
ഈ വണ്ടി ഓട്ടിക്കാനായിട്ട് ഹെവി ലൈസൻസ് മാത്രം മതിയോ?
ഹെവി ലൈസൻസ് മാത്രം മതി.
ആ, അപ്പൊ ഈ ഹസാഡ് അത് ഇവിടെ ആവശ്യമുണ്ടോ?
ഹെവി ലൈസൻസ് മാത്രം. ഈ ടാങ്ക് ഓടിക്കാൻ അസൽ ലൈസൻസ് കൂടെ വേണം.
വേണം.
അതായത് ഇത് ഈ പെട്രോളിയം അങ്ങനത്തെ അപകടം ഉണ്ടാകുന്നത്, ഇപ്പൊ ഒരു വണ്ടി പോയി ആക്സിഡന്റ് ഉണ്ടായെന്ന് വെച്ചു, ഒരു അപകടം ഉണ്ടായാൽ ഒരു വണ്ടി പോയി ഒരിടത്ത് ഇടിച്ചു, ആ ഇടി പെടുന്ന സ്ഥലത്തും ഈ വണ്ടിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
ആ ആ ഓക്കെ.
അതായത് അപകടം ഉണ്ടാക്കുന്ന അപകടം, ഇപ്പൊ ഈ വണ്ടി പോയിട്ട് ഒരു കാറിൽ ഇടിച്ചാൽ ആ കാറിനും ഈ വണ്ടിക്കും ആ പ്രശ്നം, അല്ലെങ്കിൽ ഈ വണ്ടി പോയി ഒരു മതിലിൽ ഇടിച്ചാൽ ആ മതിലിന് ഈ വണ്ടിക്കും ആ പ്രശ്നം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെങ്കില് ഇത് സാധാരണ വണ്ടിയാണല്ലേ, പക്ഷെ ഈ വണ്ടി അങ്ങനെയല്ല.
ആ ആ
ഈ വണ്ടി പോയി ഒരിടത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന ഈ ടാങ്കിനുള്ളിലുള്ള ലിക്വിഡ്, ഇതിപ്പം bio diesel കത്തുന്ന സാധനമാണ്.
ലിക്വിഡ്.
പക്ഷെ ഇതിൽ നമ്മൾ എത്തനോൾ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് അത് ഇച്ചിരിയും കൂടെ പെട്ടെന്ന് തീ പിടിക്കുന്ന സാധനമാണ്.
അതെ അതെ.
ഇത് തീ പിടിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ളവർക്കെല്ലാം പ്രശ്നമാകും.
ആ ഏരിയ. അതെ അതെ.
ഇതിനുള്ളിൽ നമ്മൾ കെമിക്കൽസ് കൊണ്ടുവന്ന് വെച്ചോ, ആ കെമിക്കൽസ് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടാങ്കിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതും ആൾക്കാർക്ക് പ്രശ്നമാകും.
ആ ഓക്കെ.
അപ്പൊ ഇങ്ങനെയുള്ള വാഹനങ്ങൾ കൈകാര്യം ചെയ്യാനും അത് ഓടിച്ചുകൊണ്ട് പോകാനും പരിശീലനം ഒരു 3 ദിവസം ക്ലാസ് ഉണ്ട്.
ആ
ആ ക്ലാസ്സിന്റെ അവസാനം നമുക്ക് ലൈസൻസ് കിട്ടും. ആ ലൈസൻസ് ഉള്ള ഡ്രൈവർമാരാണ് വണ്ടി ഓടിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുന്ന സേഫ്റ്റി കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം?
അതെ അതെ. ഇത് സേഫ്റ്റി വാൽവ്, ഇതിനകത്തിലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ട്.
ആ
ഇത് കൊണ്ടുവന്ന അപകടം ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത്?
ഓക്കെ
ഇപ്പൊ എഥനോളാണ് നമ്മുടെ കൈ വീണ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെറുതെ വാഷ് ചെയ്താൽ മതി.
ഓക്കെ.
അതേസമയം അതുപോലെ ആസിഡ് ആണെങ്കിലോ നമ്മുടെ കയ്യിൽ വീണ് കഴിഞ്ഞാൽ വെറുതെ വെള്ളം ഒഴിച്ച് വാഷ് ചെയ്താൽ തീരുന്ന പ്രശ്നമല്ല അത്.
ആ ഒഴിച്ചിട്ട് പൊള്ളും പൊള്ളും പൊള്ളി പോകത്തില്ല.
തീരുന്ന പ്രശ്നമല്ല. അതുപോലെ ഉള്ള കാര്യങ്ങളെ പറ്റി ഒരു സേഫ്റ്റി അവയർനെസ് ഇത് ഓടിക്കുന്ന ഡ്രൈവർക്ക് ആവശ്യമാണ്.
ഒരു ക്ലാസ് എടുക്കുകയാണ്.
അല്ല, 3 ദിവസത്തെ അത് RTOയുടെ ഇത് വരുന്ന ക്ലാസ്സാണ്. ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഒരു പരീക്ഷയുണ്ട് അവസാനം. 3 വർഷത്തേക്കാണ് ലൈസൻസ് കിട്ടുന്നത്. പുതുക്കാൻ നേരത്തെ ഒരു ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം.
Okay okay. ഇപ്പൊ ഏകദേശം നമ്മൾ രാജമന്ത്രി എത്താറായി. രാജമന്ത്രിക്ക് തൊട്ട് മുമ്പാണോ ഇത്?
ഏകദേശം അടുത്ത അടുത്ത തന്നെ ആവും.
അപ്പൊ ഇപ്പൊ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഗോദാവരി റിവറിന്റെ മുകളിൽ കൂടെയുള്ള പാലത്തിൽ കൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഈ പാലം?
ഇതിപ്പോ ഒരു 2.5 കിലോമീറ്ററെങ്കിലും നീളം കാണും പാലത്തിന്.
അപ്പൊ ഈ ഗോദാവരി റിവറിന്റെ വീതിയാണോ ഇത്?
റിവർ, അതെ, ആ റിവറിന്റെ വീതിയാണത്.
2.5 കിലോമീറ്റർ.
അപ്രോക്സിമേറ്റ്ലി ഒരു 2.5 കിലോമീറ്ററെങ്കിലും നീളം. നമ്മളിപ്പോ ഈ ബ്രിഡ്ജെ കയറിയിട്ട് ഒരു 2-3 മിനിറ്റ് ആയി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ആ അതെ അതെ അതെ
ഇപ്പോഴും ഒരു സെൻട്രൽ പോർഷൻ എത്തിയിട്ടേ ഉള്ളൂ.
അതെ അതെ. അപ്പോഴേ ഞാൻ ചോദിച്ചോട്ടെ, ഈ റൂട്ടിൽ ഏറ്റവും നീളം കൂടിയ പാലം ഇതാണ്?
ഞാൻ പോയതിൽ ഈ റൂട്ടിൽ ഏറ്റവും നീളം കൂടിയ പാലം ഇതാണ്.
അപ്പൊ അതായത് ഞാൻ
ഞാനിപ്പോ ഇതിനകത്തിൽ ബീഹാർ, വെസ്റ്റ് ബംഗാൾ ഈ റൂട്ടിൽ കൂടി പോയിട്ടുണ്ട്.
ആ
ഈ രണ്ട് സ്ഥലത്തും പോയതിൽ ഏറ്റവും നീളം കൂടിയ പാലം ഇതായിരുന്നു.
അതെ, അടിപൊളി.
അതെ അതെ.
അപ്പൊ ഗോദാവരി റിവറിന്റെ മുകളിൽ കൂടെയുള്ള ഈ പാലം പക്ഷെ പകല് നമുക്ക് കാണാൻ പറ്റിയില്ല.
ഒരു പക്ഷേ തിരിച്ചു വരുന്ന സമയത്ത് ഇതേ റൂട്ടിൽ തന്നെ ലോഡ് എടുത്തോണ്ട് വരികയാണെങ്കിൽ പകല് പാസ് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്ത് കാണാം.
ആ
അപ്പം ഈ രാത്രി കാണുന്നതിനേക്കാളും അത് എത്രമാത്രം വീതി, ഇതിന് നീളമുണ്ട്, ഈ നദിക്ക് എന്തുമാത്രം വീതിയുണ്ട് എന്നുള്ളതിന് നമുക്ക് കാണാൻ സാധിക്കും.
നല്ല ആ ആ എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടട്ടെ.
ഒരുപാട് നേരത്തെ ഓട്ടത്തിന് ശേഷം food കഴിക്കാനായിട്ട് നമ്മൾ ചെറിയൊരു ഹോട്ടലിൽ കയറി. എല്ലാവരും 2 പ്ലെയിൻ ദോശ വെച്ച് ഓർഡർ ചെയ്തു. ഒരു പ്ലെയിൻ ദോശയ്ക്ക് ഇവിടെ 50 രൂപയാണ് വില. നമ്മൾ ഈ നാട്ടുകാരെല്ലാം മനസ്സിലാക്കി നമ്മളിന്ന് വില കൂട്ടി വാങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. പുറത്തിറങ്ങിയപ്പോൾ ഹോട്ടലിനടുത്തിരിക്കുന്ന പഞ്ചർ കടയിൽ LMRൻ്റെ പുതിയ 2 വണ്ടികളും കൂടി വന്ന് നിൽക്കുന്നത് കണ്ടു. അതിലൊരു ലോറിയുടെ ടയർ പാച്ചായിരിക്കുകയാണ്. ഒരു സഹായത്തിനായിട്ട് നമ്മളും കൂടെ കൂടി. ടയർ പാച്ചൊട്ടിച്ച് ഇട്ട ശേഷം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങിയത്. ഇനി നേരെ അടുത്ത് കാണുന്ന ടോൾ പ്ലാസയിൽ പോയിട്ട് വണ്ടി ഒതുക്കി കിടന്നുറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.